Hi everyone, gold and diamond nose pin collections ആണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയാർന്ന ഗോൾഡിലും ഡയമണ്ട്സിലുള്ള മൂക്കുത്തികൾ. നിങ്ങൾ ആണ് ഇപ്പോൾ ഇത് വാങ്ങിക്കാനായിട്ട് വരണേന്ന് ഇമാജിൻ ചെയ്യാം. അങ്ങനെ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗോൾഡും ഡയമണ്ട്സും കാണിച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഏതായിരിക്കും ചൂസ് ചെയ്യുക?
ചൂസ് ചെയ്യാം.
അതാണ് ഇന്നത്തെ ചെറിയൊരു ടാസ്ക്.
അപ്പൊ നമ്മളിന്ന് പറയാൻ പോണത് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഡിഫറൻസിയേഷൻ എന്താണ്, നിങ്ങൾക്ക് ഏതെടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് പ്രോഫിറ്റ്. അപ്പൊ ഇതിൽ ഡയമണ്ട് നോക്കുകയാണെങ്കിൽ അതിന്റെ കളർ, അതായത് സ്റ്റോണിന്റെ കളർ ഒന്നും ഫെയ്ഡ് ആവില്ല. പിന്നെ അതുപോലെ ഇപ്പൊ നിങ്ങൾ റീസെയിൽ ചെയ്യാനൊക്കെ നിങ്ങൾ വരാന്ന് വിചാരിക്കാം, അപ്പൊ അതിന്റെ സ്റ്റോണിന് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റ് അതെ ബൈ ബാക്ക് നിങ്ങൾക്ക് കിട്ടും.
റേറ്റ് നിങ്ങൾക്ക് ബൈബാക്ക്. പിന്നെ അതിൻ്റെ ആ ഒരു കളറിലോ കാര്യങ്ങളിലോ ഒന്നും ഒരു ഫെയ്ഡോ ഒന്നും ഉണ്ടാവില്ല.
ഇല്ല,
നിങ്ങൾക്ക് അതൊരു എവർഗ്രീൻ കളക്ഷൻ ആയിട്ട് തന്നെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും.
അത് ഒരു വെർത്തായിരിക്കും. അത് റേറ്റ് വന്നിട്ടുള്ളത് സ്റ്റാർട്ടിങ് വന്നിട്ടുള്ളത് നമുക്ക് ഫോർ തൗസൻഡ് റുപ്പീസ് ആണ് നമുക്ക് ഡയമണ്ടിന്റെ നോസ്പിൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണത്.
പറഞ്ഞാ ഡയമണ്ട്സിന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി വന്നിട്ടുള്ളത് ഗോൾഡിന്റെ നോസ്പിൻസ് ആണ്. ഇതിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ടുള്ളത് ആയിരത്തി ഇരുന്നൂറ് രൂപ മുതൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു നോസ്പിൻ കളക്ഷൻ സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ഇനി ഇതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇതിൽ വരണത് രണ്ട് ടൈപ്പ് സ്റ്റോൺ ആണ്. ഒന്ന് പേൾ വർക്ക് വരും, ഒന്ന് സ്റ്റോണുകൾ തന്നെ വരും. ഇത് കുറച്ച് നാൾ നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ പേളിൻ്റെ ഒക്കെ ആണെങ്കിലും സ്റ്റോണിൻ്റെ ആണെങ്കിലും ഒക്കെ കളറൊക്കെ ഒന്ന് ഫെയ്ഡായി തുടങ്ങും.
ഫെയ്ഡ് ആവും.
ഇനി നിങ്ങളത് മാറ്റി വേറെ എടുക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു സ്റ്റോണിൻ്റെ റേറ്റ് ഉണ്ടല്ലോ, അത് നിങ്ങളിൽ നിന്ന് മൈനസ് ആയി പോകും. അത് നിങ്ങൾക്ക് അത് കിട്ടൂല.
അതെ
പിന്നെ ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞു ആയിരത്തി ഇരുന്നൂറ് രൂപ മുതലാണ്. അപ്പൊ എങ്ങനെ നോക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഡയമണ്ട്സിന്റെ ആ ഒരു നോസ്പിൻ ആയിരിക്കും വെർത്തായിട്ട് ഉണ്ടായിരിക്കുക.
അതെ,
നല്ല രീതിയിൽ നമുക്ക് എല്ലാവർക്കും ഡയമണ്ടിന്റെ ഒരു നോസ്പിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു പെൺമണികൾക്കും ഡയമണ്ട് കൊണ്ടുള്ള ഒരു കുഞ്ഞൊരു സെക്കൻഡ് സ്റ്റഡ് അല്ലെങ്കിൽ ഒരു നോസ്പിൻ ഒക്കെ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരു സംഗതിയാണ്. അപ്പൊ നിങ്ങൾക്ക് എപ്പോഴും നല്ല നിങ്ങൾക്കൊരു മുതൽക്കൂട്ടാവാവുന്ന വിധത്തിലുള്ള ഒരു കളക്ഷനാണ് ഡയമണ്ട്സിന്റെ നോസ്പിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഡെയിലി വെയറിനൊക്കെ ആയാലും.
ഇനി നിങ്ങൾക്ക് ലിയോസിൽ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഒരുപാട് കളക്ഷൻ നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും. പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ലിയോസിൽ നിന്ന് പർച്ചേസ് ചെയ്യാം.
അപ്പൊ നമ്മുടെ വിവാഹ ബ്രൈഡൽ ഫെസ്റ്റിന്റെ ഓഫർ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതില് വൺ പെർസെന്റേജ് വെഡിങ് പാർട്ടീസിന് അഡ്വാൻസ് ബുക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യമുണ്ട്. പിന്നെ അതുപോലെ സെലക്റ്റീവ് ഓർണമെന്റ്സിന് ഫിഫ്റ്റി ടു നയൻറ്റി പെർസെന്റേജ് പണിക്കൂലിയിൽ ഇളവുണ്ട്. പിന്നെ അത് മാത്രമല്ല നമ്മുടെ തായ്ലൻഡ് തായ്ലൻഡ് ഹണിമൂൺ ട്രിപ്പാണ് ഒരുക്കിയിട്ടുള്ളത്.
ലക്കി കപ്പിളിന് വന്നിട്ടുള്ളത് ഇതൊന്നുമല്ല, ഇനിയും വരുന്നുണ്ട്.
അതെ
ഈ ആറാം തീയതി മുതൽ തിരുവോണം വരെ എല്ലാ പർച്ചേസിനും നിങ്ങൾക്ക് ഉറപ്പായ സമ്മാനങ്ങൾ ലിയോസിൽ വന്നു കഴിഞ്ഞാൽ ലഭിക്കും. തന്നെയല്ല, എല്ലാ ദിവസവും നമുക്ക് ലക്കി ഡ്രോയും ഉണ്ട് ഈ പത്ത് ദിവസങ്ങളിൽ. അപ്പൊ അതിൽ നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നത് ഗൃഹോപകരണങ്ങളാണ്.
അതെ,
അപ്പൊ എല്ലാവരും ഇത്തവണത്തോണം ലിയോസിന്റെ ഒപ്പം തകർത്ത് അടിച്ചു പൊളിച്ച് ആഘോഷിക്കല്ലേ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Signing off Sealdah Leo and
Aleena Leo.
ഏവർക്കും Leo's Gold and Diamonds ഇന്റെ ഓണാശംസകൾ.